ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് attappadi യിലാണ്. attappady നരസിമുക്കിലേക്ക് പോകുന്ന വഴിയിൽ ഭവാനിപ്പുഴയുടെ തീരത്താണ് കേട്ടോ. ഇവിടെ ഒരുപാട് തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാർ കുളിക്കാനും തിരുമ്പാനൊക്കെ വരുന്നൊരു ഏരിയയാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മൾ ഇവിടെ പോകുന്ന വഴിയിൽ തന്നെ ഇവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. ഈ പരിസരത്ത് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. നിയമം ലംഘിക്കുന്നവർക്ക് പഞ്ചായത്ത് രാജ് ആക്ട് 1994 പ്രകാരം ഒരു വർഷം തടവോ 10,000 മുതൽ 25,000 രൂപ വരെ പിഴ ലഭിക്കാവുന്നതാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
മലയാളത്തിൽ മാത്രമല്ല കേട്ടോ, തമിഴിലും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. തമിഴിൽ രണ്ട് ബോർഡ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതെന്താ എഴുതിയിരിക്കണതെന്ന് നമുക്ക് അറിയില്ല, പക്ഷേ സംഭവം തന്നെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. എന്നിട്ടും ഇവിടെ ഇഷ്ടംപോലെ മാലിന്യങ്ങളാണ് കിടക്കുന്നത്, ഒരുപാടുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പുല്ലൊക്കെ നിറഞ്ഞിട്ട് അപ്പുറത്ത് പാറക്കെട്ടുകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. പിന്നെ ഇവിടെ ഒരുപാട് പശുക്കൾ മേഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന ആളുകൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ആ ഫുഡിൻ്റെ വേസ്റ്റ് ഇവിടെ തന്നെ തട്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇതിന് ശരിക്കും ഇവിടുത്തെ സർക്കാർ പഞ്ചായത്തിൻ്റെ ആൾക്കാർ എന്തെങ്കിലും ഒരു ഇത് ചെയ്യേണ്ടതാണ്. കാരണം ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ട് ഇത് നോക്കാനൊരു ആൾക്കാരിടയ്ക്ക് വന്ന് നോക്കുകയെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഈ വേസ്റ്റൊക്കെ വലിച്ചെറിയുന്ന ആൾക്കാർക്ക് ചെറിയ ഫൈനൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അവിടെ ബോർഡ് മാത്രം എഴുതി വെച്ചിട്ട് കാര്യമില്ല. ഇത് ശരിക്ക് ഇത് നേരിട്ട് കണ്ടിട്ട് അവർക്ക് നേരിട്ട് ഫൈന് കൊടുത്തിട്ട് അങ്ങനെ നടപടിയെടുക്കണം. എന്നാലേ ഇവിടുത്തെ ആൾക്കാർ ഇതിങ്ങനെ ചെയ്യാതിരിക്കുള്ളൂ. ഇവിടുത്തെ ആൾക്കാരല്ല, കൂടുതലും തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരാണ് ഇവിടേക്ക് വരുന്നത്. അവർ ഇവിടേക്ക് തിരുമ്പാനും കുളിക്കാനൊക്കെ ആയിട്ടാണ് വരുന്നത്.